എൻ്റെ പേര് റഫീഖ്. ഞാൻ പേരാവൂർ ഒരു ബെസ്റ്റ് ബേക്കറി എന്ന് പറഞ്ഞ ബേക്കറി നടത്തുന്ന ആളാണ്. എനിക്ക് പത്തിരുപത്തിരണ്ട് വർഷമായിട്ട് ഷുഗറുണ്ട്, ക്രിയാറ്റിൻ ഉണ്ടായിരുന്നു. ഞാൻ iCOFFEE കുടിക്കും തുടങ്ങുന്നതിന് മുമ്പ് ഒരു ഗുളിക കഴിക്കുന്നുണ്ടായിരുന്നു, നെഫ്രോസേവ് ഫോർട്ട് എന്ന് പറഞ്ഞ ഗുളിക. ദിവസം ഓരോ ഗുളിക കഴിക്കുന്നുണ്ടായിരുന്നു. എനിക്ക് ഒന്ന് ഒന്ന് പോയിൻറ്റ് അഞ്ച് ഒന്ന് പോയിൻറ്റ് ആറ് അങ്ങനെ ക്രിയാറ്റിൻ ഉണ്ടായിരുന്നു. iCOFFEE കുടിക്കാൻ തുടങ്ങിയപ്പോൾ ആ ഗുളിക നിർത്തി. ഇപ്പോൾ ക്രിയാറ്റിൻ ഒന്നിലെത്തിയിട്ടുണ്ട്. അതുപോലെ ഷുഗറിന് നല്ല മാറ്റമുണ്ട്. ഇൻസുലിൻ സ്ഥിരമായിട്ട് മൂന്ന് നേരം അടിച്ചുകൊണ്ടിരുന്ന അപ്പം ഒരു നേരവും രണ്ട് നേരമൊക്കെ ആക്കി കുറച്ചിട്ടുണ്ട്. അതുപോലെ കണ്ണിന് പൂർണ്ണമായും കാഴ്ച ഇടത് കണ്ണിന് നഷ്ടപ്പെട്ടു പോയ ഒരാളാണ്. അത് പിന്നെ കുറേ ട്രീറ്റ്മെൻറ്റ് കൊണ്ട് മാറ്റിയെടുത്ത് കുറേശ്ശെ കുറേശ്ശെ മാറ്റി വരുന്നുണ്ടായിരുന്നു. iCOFFEE കുടിക്കാൻ തുടങ്ങിയപ്പോൾ അതിന് നല്ല മാറ്റം വന്നിട്ടുണ്ട്. അങ്ങനെ എൻ്റെ ജീവിതത്തിൽ പല മാറ്റങ്ങളും വരുത്തിയൊരു സാധനമാണ്. അതുകൊണ്ട് തന്നെ എനിക്കറിയാവുന്നവർക്കൊക്കെ ഞാനിത് പിന്നെ പറഞ്ഞു കൊടുക്കുകയും അവർക്കത് എത്തിച്ചു കൊടുക്കുകയും ചെയ്യുന്നുണ്ട്. വളരെ നല്ലൊരു പ്രോഡക്റ്റാണ്.